Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
ജനങ്ങളുടെ അനുമതി ആവശ്യമില്ലെന്ന ധിക്കാരപരമായ സമീപനമാണ് എം എൽ എയുടെയും wadakkanchery നഗരസഭാ ചെയർമാന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഡി സി സി സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത്ത്കുമാർ.
wadakkanchery നഗരസഭയിലെ രണ്ട് കൗൺസിലർമാരെ, അതും ടൗണിലെ കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. wadakkanchery ഗ്രൗണ്ടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി ചർച്ച ചെയ്യണമെന്നും ജനങ്ങളുടെ പരാതി കൂടി പരിഹരിച്ചതിന് ശേഷം നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചാൽ മതിയെന്നും നാട്ടുകാരും അതുപോലെ തന്നെ കൗൺസിലർമാരും ഇവിടുത്തെ വാ നഗര വാർഡ് സഭ കൂടിയപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ചെയർമാനെയും ഉത്തരവാദിത്തപ്പെട്ട എം എൽ എയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ധിക്കാരത്തിൻ്റെ ഭാഗമായി ഈ നിർമ്മാണ പ്രവർത്തനം ജനങ്ങളുടെ ഒരു അനുമതി ആവശ്യമില്ല, ഞങ്ങൾ ചെയ്യുമെന്നുള്ള രീതിയിലാണ് എം എൽ എയും നഗരസഭാ ചെയർമാനും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈയിലുണ്ടായ പ്രളയത്തിൽ ഏകദേശം നാൽപ്പത്തെട്ട് വീടുകൾ ഗ്രൗണ്ടിന് ചുറ്റുമുള്ളത് വെള്ളത്തിലായി. ഒന്നര മീറ്ററോളം ഉയരത്തിലാണ് വെള്ളം ഗ്രൗണ്ടിലൂടെ പോയിരുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്തിയാൽ ആ ഉയരം കൂടി വരുമ്പോൾ അത്രയും വെള്ളം കൂടി ജനങ്ങളുടെ വീടുകളിലേക്കാണ് പോകുന്നത്. നൂറോളം വീടുകൾ വെള്ളത്തിലടി അടിയിലാവുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ പുഴയുടെ ആ പ്രദേശത്ത്, ഗ്രൗണ്ടിൻ്റെ പ്രദേശത്ത് പുഴ വീതി കൂട്ടി സൈഡ് കെട്ടി ഗ്രൗണ്ട് ഉയർത്തുന്നതോടൊപ്പം തന്നെ മിനിമം രണ്ട് മീറ്ററിലെങ്കിലും ചുറ്റും കാന ഉണ്ടാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഉണ്ടായാൽ മാത്രമേ നടക്കൂ. ഇപ്പം രണ്ടടിയാണ് കാന. wadakkanchery ഗ്രൗണ്ടിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, ഈ രണ്ടടി കാനയിലൂടെ എത്രമാത്രം വെള്ളം ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ പോകുന്ന ഈ ഗ്രൗണ്ടിലൂടെയാണ്. അത് ഒഴുകിപ്പോകാൻ ആവശ്യമായ കാനയില്ല. അതുപോലെ തന്നെ പുഴയിൽ നിന്ന് വെള്ളം കയറി വരുന്നത് തടയാൻ സംവിധാനമില്ല. അപ്പോൾ ആളുകൾ എങ്ങനെ ഉപ ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, ഗ്രൗണ്ടിൻ്റെ വികസനം എന്ന പേരിൽ കുറേ കാശ് തട്ടിയെടുക്കാനുള്ള നടപടിയാണ് നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എം എൽ എ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് അവിടെ ഒരു കോടി രൂപ സി എൻ ബാലകൃഷ്ണൻ വെച്ചപ്പോൾ അത് ഗ്രൗണ്ട് അളക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പണി നിർമ്മാണ പ്രവർത്തനം തടഞ്ഞ ആളുകളാണ് ഇവർ.